അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് മുഹറം മാസം തുടങ്ങുകയാണല്ലോ അല്ലേ? ആ പുണ്യ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെല്ലാ അസുഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും മനസ്സമാധാനമില്ലായ്മ എല്ലാം പടച്ചോൻ മാറ്റി തരട്ടല്ലേ. അങ്ങനെ ദുആ ചെയ്തുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടെന്ന്. എന്തായാലും നമുക്ക് എന്നും ഓരോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പടച്ചോനോട് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ദുആ ചെയ്താലും പടച്ചോനത് സ്വീകരിക്കുമെന്ന് പറയുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. ഒരുപാട് അസുഖമുള്ള ആൾക്കാരും ഒക്കെ ഉണ്ടല്ലോ. എല്ലാവരും എന്തായാലും പടച്ചോൻ സമാധാനമാക്കി കൊടുക്കട്ടെ അല്ലേ. പിന്നെ ഇന്ന് കുഞ്ഞാറ്റി ഷാമോനും സ്കൂളിൽ പോയിട്ടാണ്. അവർ സ്കൂളിൽ പോയപ്പോഴാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ നിന്നത് കേട്ടോ. പിന്നെ ഷാമോനക്ക് ഇന്ന് ചെറുതായിട്ട് ഒരു ജലദോഷവും കഫക്കെട്ടൊക്കെ ഇന്നലെ രാത്രിയാകുമ്പോൾ നല്ല ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രിയൊക്കെ നല്ല തുമ്മലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നമ്മൾ അലർജിയുടെ ഗുളിക ഉണ്ടല്ലോ സിട്രിസൈന്, അതൊരു അരപ്പൊട്ട് കൊടുത്തിട്ടാ. പിന്നെ പാരസെറ്റമോൾ പനി ചെറുതായിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ കൊടുത്തില്ല. ആദ്യമൊക്കെ ഞാൻ ചെറുതായിട്ടൊരു പനി വരുമ്പോൾ പേടിച്ചിട്ട് ഈ പനി കൂടണ്ട വിചാരിച്ചിട്ട് വേഗം പാരസെറ്റമോൾ ഒരു അരപ്പൊട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഉമ്മ അങ്ങനെ ചീത്താറുണ്ട്, അതങ്ങനെ കൊടുക്കണ നല്ലതല്ല, പനി വരുന്നത് ഇങ്ങോട്ട് പുറത്ത് വന്നോട്ടെ എന്നിട്ട് കൊടുത്താൽ മതി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഞാൻ ഉമ്മ പറയണത് അങ്ങനെ കേട്ടു. പിന്നെ നമുക്കൊരു പേടിയാവല്ലോ തുടങ്ങി. ഇപ്പം എല്ലാവർക്കും ഇങ്ങനെ ഓരോ അസുഖങ്ങളും വലിയ വലിയ ഇപ്പോൾ ഈ ഇംഗ്ലീഷ് മരുന്ന് കുടിക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ പേടിയാണ് കേട്ടോ. അത് കുടിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, പക്ഷേ പേടിയാണ്. എന്നാലും കുട്ടികൾക്കൊക്കെ നമ്മൾ ഈ പാരസെറ്റമോൾ ഇങ്ങനെ കൊടുക്കും. പനി വന്നാൽ നമ്മളിപ്പോൾ ഡോക്ടറെ അടുത്ത് പോയാൽ, ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ അവർ തരിക ഈ അലർജിയുടെ ഈ സിട്രിസൈനും പാരസെറ്റമോളും മാത്രമേ അവർ തരുള്ളൂ കേട്ടോ. മറ്റേ പ്രൈവറ്റിൽ പോയാലാണ് പിന്നെ എക്സ്ട്രാ വേറെ ഗുളികകളൊക്കെ കിട്ടുക. ഇവിടെ ഇത് മാത്രം മതി. പക്ഷെ അതുകൊണ്ട് തന്നെ മാറലുണ്ട് കേട്ടോ. എന്ന് പറയല്ലോ, ഗവൺമെൻറ് ആശുപത്രി നമുക്ക് മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. പക്ഷെ അത് സംഭവം നല്ലത് ഗവൺമെൻറ് ആശുപത്രി തന്നെ. കുറച്ച് ഗുളികകളും മരുന്നുകളും ആണെങ്കിലും പെട്ടെന്ന് സമാധാനമാവുന്നുണ്ട് കേട്ടോ. കുഞ്ഞാറ്റൊക്കെ ഷാമൻക്കൊക്കെ അങ്ങനെ സമാധാനമാവലുണ്ട് കേട്ടോ. എല്ലാ കുട്ടികളുടെയും കാര്യം അങ്ങനെ, ചിലർക്ക് ചില ഡോക്ടറെ കാണിച്ചാൽ മാത്രം മാറുള്ളൂ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവർക്ക് അങ്ങനെയല്ല. അവർ ചെറുപ്പം മുതൽ ഇപ്പോൾ ഒരു 2 വയസ്സ് വരെ നമ്മൾ പ്രൈവറ്റിൽ തന്നെ ആയിരുന്നു കേട്ടോ. ഒരു അഡ്മിറ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് 2 വയസ്സ് കഴിഞ്ഞതിന് ശേഷം വെറും ഗവൺമെൻറ്റിൽ ഇങ്ങനെ കാണിക്കണോണ്ട് പിന്നെ അത് അവർക്ക് പെട്ടെന്ന് അത് മാറും. ചുമയൊക്കെ ആണെങ്കിൽ അവിടുത്തെ മറ്റേ മരുന്നുണ്ടല്ലോ കുപ്പിയിലിങ്ങനെ അവർ നമ്മൾ കുപ്പി കൊടുത്ത് അവർ ആക്കി തരുന്ന മരുന്ന്, അതൊക്കെ കുടിച്ച് അവർക്ക് വേഗം മാറലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങളുണ്ട്. പിന്നെ ഇനിയിപ്പോൾ വീട്ടിൽ പോവാം. മുഹറം 9-ഉം 10-നും ചിലപ്പോൾ മദ്രസ സ്കൂൾ ഉണ്ടാവുമോയെന്നറിയില്ല, മദ്രസ എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് പോയിട്ട് വരണമെന്നുണ്ട്. ഇനിയിപ്പോൾ ഓണത്തിനൊക്കെ അല്ലേ പോയിട്ടുള്ളൂ. പിന്നെ അങ്ങനെയൊക്കെയുണ്ട് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ കുഞ്ഞു വ്ളോഗാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ പറയണത്.
അപ്പോൾ നമുക്കിന്ന് രാവിലെ ഉഴുന്ന് ദോശയായിരുന്നു കേട്ടോ. ഈ ഉഴുന്ന് ദോശ പറഞ്ഞാൽ ഇന്നലത്തെ ഇന്നലത്തെ അല്ല മിഞ്ഞാന്നത്തെ ഇഡ്ഡലിയുടെ മാവ് കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നത് ഞാനത് അവിടെ എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. പിന്നെ ഇന്നലെ നമുക്ക് പത്തിരിയായിരുന്നു. അപ്പം ഞാൻ ആ പത്തിരി ചുട്ടതിലും കുറച്ച് പത്തിരി ഉണ്ടായിരുന്നു, അതും ഒരു ഡപ്പയിലാക്കി അതും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്ത് ആ ഇന്ന് രണ്ടും കൂടിയാണ് എടുത്തിട്ട് അപ്പോൾ ആ പത്തിരി കുറച്ചുകൂടെ ചുട്ട് വെച്ച്, പത്തിരി നമ്മളിങ്ങനെ ഡപ്പയിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും ആവില്ല കേട്ടോ. പത്തിരി നമ്മൾ ഒട്ടി പിടിക്കുകയോ നമ്മൾ ഉണ്ടാക്കുമ്പോൾ പൊള്ളക്കാതിരിക്കുകയോ ഒന്നും ആവില്ല കേട്ടോ. നമ്മൾ അന്ന് ഉണ്ടാക്കണ ആ പെർഫെക്റ്റ് പത്തിരി തന്നെ നമുക്ക് അന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചാലും, പക്ഷേ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത വഴിക്ക് നമ്മൾ ചുടരുത് കേട്ടോ. നമ്മൾ നീറ്റ വഴിക്ക് അതെടുത്ത് പുറത്ത് വെക്കണം. അപ്പം നല്ല തണുപ്പൊക്കെ പോകുമല്ലോ. പിന്നെ ഞാൻ ആ പത്തിരി ചട്ടി തന്നെ ഞാൻ ദോശ ഉണ്ടാക്കിയിട്ട് കുട്ടി കുട്ടി ദോശ അങ്ങനെ ഉണ്ടാക്കിയിട്ട് അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളെ ചമ്മന്തി ഉണ്ടായിരുന്നു. പിന്നെ ചമ്മന്തി നല്ല രാത്രി അരച്ചതാണ് കേട്ടോ. അപ്പോൾ അതും ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ പണികളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ സോയാബീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഷാമൂനിക്ക് മാത്രമാണ് കേട്ടോ സോയാബീൻ കറി. അത് ഇന്നലെ പത്തിരിക്ക് ഉണ്ടാക്കിയ സോയാബീൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മിനുക്ക് പണി എടുത്ത് ഷാമൂനിക്കൊന്ന് ശരിയാക്കി കൊടുത്ത് ചമ്മന്തി കൂട്ടിയിട്ട് ഞാനും കുഞ്ഞാറ്റിയും ദോശയും തിന്നിട്ടാ. നമ്മൾ ഈ കുട്ടികളെല്ലാം തിന്നണ മക്കളാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇത് കുട്ടികൾ അത് തിന്നൂല ഇത് തിന്നൂല എന്നൊക്കെ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് അങ്ങനെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടെ. ഞാൻ പറയുന്നിട്ട് ഇവരോട് നിങ്ങൾ എന്താ എന്റെ പോലെയല്ല. ഞാൻ പറഞ്ഞാൽ നമുക്ക് വിശന്നുണ്ടെങ്കിൽ, എനിക്ക് വിശന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് കൂട്ടിയിട്ട് ഇപ്പോൾ ഒരു പച്ചമുളക് അല്ലെങ്കിൽ ചമ്മന്തി കൂട്ടിയിട്ടാണ് ഞാൻ തിന്നൂട്ടാ. പക്ഷെ കുട്ടികൾ അങ്ങനെയല്ലല്ലോ. അവർക്ക് അപ്പോൾ കറി പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല പറഞ്ഞിട്ട് കുറേ നിബന്ധനകളാട്ടോ. പിന്നെ ഒന്ന് സ്കൂളിൽ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത് എന്താ ചമ്മന്തി എന്താ അങ്ങനെയാണ് നിങ്ങൾ വിചാരിക്കേണ്ട. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ അപ്പം തന്നെ എടുത്താണ് വീഡിയോ, അതുകൊണ്ടാണ്. പിന്നെ അത് തണുപ്പൊക്കെ ആറിയപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് സെറ്റാക്കി പോയി ശരിയായിട്ടാണ്. പിന്നെ ഞാൻ കുഞ്ഞാറ്റയ്ക്കൊരു പൂവ് പോലൊക്കെ ഒരു അപ്പം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് സ്കൂളിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് അവർ എന്താ പയറുപ്പേരിയും മാങ്ങ ഉപ്പിലിട്ടും ക്യാരറ്റ് ഉപ്പിലിട്ടൊക്കെ ഉണ്ടെന്ന് സ്കൂളിൽ കൊണ്ടുപോയത്. അപ്പോൾ അതാ പയറുപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ദോശ ഉണ്ടാക്കണതിന്റെ അപ്പുറത്ത് തന്നെ ഞാൻ എന്ത് ചെയ്ത്, ചോറ് നമ്മളെ റേഷനരിയാണല്ലോ, അപ്പോൾ അത് ഗ്യാസമ്മലാട്ടെന്ന് വെച്ചത്, അപ്പോൾ അതും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ കുട്ടികളൊക്കെ രണ്ടാളും കൂടി സ്കൂളിലൊക്കെ അവർ പോയിട്ട് അവരൊക്കെ പോയിട്ട് പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കണ സമയത്ത് റുക്കിയാത്തനോടൊക്കെ പോയത് കേട്ടോ. അപ്പോഴവിടെ പാമ്പ് കളിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അയാൾ കളിക്കണം കളിക്കണം കുറേ വട്ടം ചോദിച്ചിട്ട് പിന്നെ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ റുക്കിയാത്ത പിന്നെ പൈസ ഒക്കെ എടുത്ത് കൊടുത്ത് പിന്നെ അയാൾ ചോറ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചോറ് കൊടുത്തിട്ടാ. അപ്പോൾ അയാൾ പാമ്പിനെ കൊന്ന് കാണിച്ചു തന്നിട്ടാ. ചീച്ചണ കണ്ടപ്പോൾ നിനക്ക് പേടിയിട്ടാ. കള്ളന്മാരെക്കാട്ടിയും കൂടുതൽ കള്ളന്മാരെ വരെ നമുക്ക് അത്ര പേടിയില്ല. പക്ഷേ ഈ പാമ്പ് പറഞ്ഞ സാധനം എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. പിന്നെ ഇത് പറഞ്ഞാൽ പഴംപൊരി കുഞ്ഞാറ്റ ഇന്നലെ മജ്‌ലിസ് നൂറിന് പോയിട്ടുണ്ടായിരുന്നു മദ്രസയ്ക്ക് കേട്ടോ. ഓളും ഓളെ കൂട്ടുകാരികളൊക്കെ കൂടിയിട്ട് ഒരു 7 മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം പോയിട്ട് പിന്നെ 10:30 ആയിട്ട് തിരിച്ചു വരുമ്പോൾ. അപ്പോൾ ഓൾ രണ്ട് നേന്ത്രപ്പഴമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് വലിയ നേന്ത്രപ്പഴമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു. ഓളത് അങ്ങനെ എന്തായാലും അവർ തിന്നൂല. അപ്പം ഞാനെന്ത് ചെയ്ത് പിറ്റേ ദിവസം സ്കൂളിൽ വരുമ്പോഴൊക്കെ ഞാനത് എന്താ പറയുക പൊരിച്ചു കൊടുത്തിട്ട് രണ്ടാൾക്കും കൂടിയിട്ട്. അപ്പോൾ അവർക്ക് ആവശ്യത്തിനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരങ്ങനെ വാരി വലിച്ച് തിന്നുന്ന മക്കളല്ല കേട്ടോ. ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള ആവശ്യത്തിനുണ്ടായിരുന്നു പഴംപൊരി. പിന്നെ നടു മുറിച്ചിട്ടാണല്ലോ പൊരിക്കുക, നീളത്തിൽ പൊരിക്കണം അങ്ങനെ കാണുന്നത് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ചെറുതായിട്ടാണ് അവർക്ക് ഇഷ്ടമുള്ളൂ.
അപ്പോൾ അതൊക്കെ തിന്നിട്ട് കുട്ടികൾക്കൊക്കെ നല്ല സന്തോഷമായി. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ നമ്മളെ പഴംപൊരിയൊക്കെ നല്ല സൂപ്പറായി കിട്ടിയിട്ടാ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.